Hello guys, welcome to Rihan episode two. നമ്മ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാത്രം അത് വേറൊരു മൈൻക്രാഫ്റ്റ് ആയി ആയിരുന്നു. ഇത് വേറൊരു മൈൻക്രാഫ്റ്റ് ആണ്. ഇവിടെ ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ഒരു വില്ലേജ് ഉണ്ടായിരുന്നു, മാത്രം ആ വില്ലേജിൽ സൗകര്യം കുറവായ കൊണ്ട് നമ്മ ഇപ്പോൾ വേറെ വില്ലേജിൽ വന്നു. അയ്യോ ഗൈസ്, രാത്രിയായി, പെട്ടെന്ന് പോയി തുടങ്ങാം, അല്ലെങ്കിൽ സോംബി വരും ഗൈസ്. നാളെ നിങ്ങൾക്ക് ഒരു പാട്ട് ഇത് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ അങ്ങനെ ഡെയിലി വീഡിയോസ് വരും ഓരോ ദിവസവും. കാണണേ. ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും അടിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. നിങ്ങളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അയ്യോ സോറി ഗൈസ്, ഇതാണ് നമ്മളെ കൗ ഫാം, ഗോട്ട് ഫാം. പിന്നെ പുതിയതായിട്ട് മൈൻക്രാഫ്റ്റിൽ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ മോഡ്, അതാണ് ക്യാമൽ. ക്യാമലിൻ്റെ മുകളിൽ നമുക്ക് എന്നുവെച്ചാൽ ഇങ്ങനെ ഇരുന്നിട്ട് ക്യാമൽ വെച്ചിട്ട് നേരെ പോവാൻ കഴിയും, സാധനമൊക്കെ വെച്ചിട്ട്. ഓക്കെ, ഇതാണ് പുതിയ മോഡ്. ഫാമിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതാക്കി പണിയാ, ചെറുതാക്കി പണിയാ, പണിയാ, എന്ത് വേണമെങ്കിലും ചെയ്തോ. മാത്രം ഞാനിത് ഇത് എനിക്ക് കഴിയുന്നത്ര പോലെ ഞാൻ പറഞ്ഞു. പിന്നെ ഇത് നോക്കിയത് ഒരു കുഞ്ഞു മീൻ കുളം. ഇത് ഞാൻ തന്നെ എൻ്റെ ബുദ്ധിയിലാക്കിയതാ. ട്രാപ്പ് ഡോർ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ചില്ലുള്ള ട്രാപ്പ് ഡോറ് വെച്ചിട്ട് നമ്മളൊരു മീൻ കുളം കണ്ട. മീനുകളെല്ലാം എന്ത് സുന്ദര കുട്ടപ്പനാ നോക്കിയ ഗേറ്റ്സ്. ഹലോ വില്ലേജ്, വരും. ഈ വില്ലേജിന് വല കൊടുത്താൽ ഒരു എമറാൾഡ് തരുമെന്നാണ് പറയുന്നത്. പിന്നെ മൂന്ന് എമറാൾഡ് കൊടുത്താൽ കൊടുത്ത വാട്ടർ തരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അയ്യോ ഗേസ്, ഈ നയനില്ലേ, നമുക്ക് അയൺ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചാവും. അയങ്കോളം അയങ്കോളം ഇങ്ങോട്ട് വരൂ. ഓ നമ്മ അയങ്കോളത്തിൻ അയൺ കൊടുത്തിരിക്കുന്നു.
ഇനി നമുക്കൊരു പുര പണിയാൻ പോകാം. എൻ്റെ കുറേ പുരയുണ്ട് ഓൾറെഡി, മാത്രം ഞാൻ അത് വില്ലേജസിന് വിട്ടുകൊടുത്ത്. ഇപ്പം അങ്കനായിട്ടൊരു പുരയില്ല. അപ്പം ഞാൻ പണിയാൻ വിചാരിച്ചു വിചാരിച്ചിട്ട് ആ ഇതെൻ്റെ പയ്യ വീടാണ്. പിന്നെ ഇതാണ് എൻ്റെ മീൻകുട്ടന്മാർ. അന്നെ അന്നെന്നാക്കിയോയോ. പിന്നെ ഇവിടെ ഹലോ, എൻ്റെ വീട്ടിലെന്താ കാര്യം? ആ നിങ്ങൾ വീടല്ലോ അല്ലേ? ഹായ് പൂച്ചക്കുട്ട. ഹലോ ഗൈസ്, ഇവനെ പരിചയപ്പെടൂ. ഇവനാണ് എൻ്റെ പൂച്ചക്കുട്ടി മിയാവു. പിന്നെ മീറ്റയും കുറച്ചുണ്ട്. ഞാനിവിടെ സോംബി വരുന്നത് വെച്ചിട്ട് ഇതടച്ചിട്ട് വെച്ചതാണ്. ഓപ്പൺ ചെയ്യാം. ഹലോ പൂച്ചക്കുട്ടന്മാരെ, ഹായ്. ഇനി വേറെ ഒരു ലാമ്പും കൂടി വെച്ചിരിക്കുക. പിന്നെ അയ്യോ സോറി ഗൈസ്. പിന്നെ എന്താ ഇപ്പൊ ചെയ്യുന്ന പിന്നെ ഇവിടെ നോക്കിയാൽ ഞാൻ മിഞ്ഞാന്ന് നെതറിൽ പോയിട്ട് വരുമ്പോൾ നെതറിൽ പോയിട്ട് വരുമ്പോൾ ഇതെടുത്തോണ്ട് വന്നതാണ് കഷ്ടപ്പെട്ടിട്ട്. അതിന്റെ വീഡിയോ ഇടാൻ മറന്നു, വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, കുറേ പ്രോബ്ലം ആയതുകൊണ്ട്. അതുകൊണ്ട് ഇന്നത് കാട്ടിക്കൊണ്ട് പിന്നെ ഇവിടെ രണ്ട് മൂന്ന് മുട്ടകളുണ്ട്. ഞാനധികം ഇതായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാ മുട്ടകളും ശേഖരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നോക്കൂ, എൻ്റെ ഹോസ് ഹോസ് ഷെഡ് എന്ത് സുന്ദര കുട്ടപ്പനാ അത് നോക്കി ഇവിടെ. പിന്നെ ഏയ് റൈഡൻ മച്ചാ ഇങ്ങോട്ടല്ലോ. ഇവൻക്ക് ഇത് കൊടുത്തെങ്കിൽ ഇത് തരുവാനാണ് പറയണം. തരാം, ബൈ. പിന്നെ ഗൈസ്, പിന്നെ ഇതാണ് എൻ്റെ ഫാം. അല്ല, അത് മുപ്പത് നിങ്ങൾക്ക് കാണിച്ചു തന്നെ, സോറി ഗൈസ്. ഇനി നമുക്ക് വീട് പണിയിലേക്ക് കിടക്കാം. ഓക്കെ, വരൂ. ഇനി നമുക്കിപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഡയറക്ഷനിൽ വീട് പണിയാം. ഓക്കെ, ഫസ്റ്റ് വീടിന് വേണ്ട സാധനങ്ങൾ എടുക്കാം ഗൈസ്. വീടിന് വേണ്ടത് കുറച്ചോ എന്താ വെച്ചാൽ പാൻ കുറച്ച് ഇങ്ങനത്തെ സ്ലാബ് വേണം. ഇങ്ങനത്തെ സ്ലാബ് അത് ഉണ്ടെങ്കിൽ ഒരു വീടിന് ഒരു ഭംഗിയുണ്ടാവും. നമ്മൾ സ്ലാബ് എടുക്കാം. പിന്നെ അതേപോലത്തെ അതേ സ്ലാബിൻ്റെ അതേ ഇതുപോലത്തെ കല്ലെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഡോറല്ലേ ഗൈസ്. ഡോറ് ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം. ഡോർ കുറേ എടുക്കാം.
സർവൈവൽ മൂഡിലല്ല, കസ്റ്റം മൂഡിലായതുകൊണ്ടാണ് നമുക്കെല്ലാം കിട്ടണേ. നിങ്ങൾ സർവൈവൽ മൂഡിൽ ഇത് ട്രൈ ചെയ്ത് നോക്കി കൊണ്ട് കിട്ടണം. പിന്നെ ഇപ്പം ഞാൻ എന്തിപ്പോൾ പറയും, കുറേ തരം ഡോർസ് ഉണ്ട്. ഞാൻ ഇതെടുക്കണോണ്ട് തന്നെ കൺഫ്യൂഷൻ. നിങ്ങൾ ചെയ്ത് ഇനി ഈ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇടണം ഏത് ഡോറാണ് വെക്കേണ്ടത്. ഓക്കെ, ഇപ്പം തൽക്കാലം ഞാൻ ഈ ഡോർ വെക്കുന്ന. നിങ്ങൾ കമൻറ്റ് ഇട്ട ശേഷം നമ്മ വേറെ ഡോർ വെക്കുക. എന്താ വെച്ചാൽ സോംബികൾ വരുന്നല്ലേ, അതുകൊണ്ടാണ്. കമൻറ്റ് ഇട്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡോറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എനിക്കൊരു പ്രോബ്ലം ഇല്ല. ഫസ്റ്റ് ഇതേ ബ്ലോക്ക് മൂന്നട്ടിയായിട്ട് ഒരു ഭാഗത്ത് വെക്കാം. പ്ലെയിൻ സ്ഥലമാണോ അതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആ ആറാം സ്ഥലത്തൊന്ന് വെക്കാം. അതേപോലെ മൂന്നെണ്ണം വെക്കണം. പിന്നെ അതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാം സൈഡിന് വെക്കണം. എന്താ വെച്ചാൽ ഒരു ബംഗ്ലോ പോലത്തെ വീടാണ് പണീന. കൗ ഇന്നത്തെ ഫുഡ് ഏർപ്പാടായി. ഓക്കെ, ഇന്നത്തെ ഫുഡ് ഏർപ്പാടായി. ഈ ഗോട്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഗോട്ട് തുള്ളും, നോക്കിക്കോ. കണ്ടോ ഗേസ്, ഈ ഗോട്ടിക്ക് ഉയരത്തിൽ തുള്ളാനുള്ള പവറുണ്ട്. ഹായ് ഗോട്ട്. ഇപ്പൊ എന്തിപ്പാ പറയാ, അല്ല സോറി, ഞാൻ പണി ചെയ്യുന്നത് ആ സമയത്ത് മറക്കുന്നു ഗേസ്. പണി ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പോകാൻ കഴിയും, അത് ഞാനങ്ങ് മറന്നു പോയി. അതേപോലെ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഒന്ന് രണ്ട് മൂന്ന്, ആ അങ്ങനെ തന്നെ കുറച്ചും കൂടി വെച്ച് കൊടുത്താൽ മതി. നിങ്ങളെ വീട് റെഡി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലേ ഇതാക്കാം. ഞാനിപ്പോൾ ഒരു സിമ്പിൾ വീടാണ് കാണിച്ചു തരുന്നത്. കൊണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടിൻ്റെ മോഡലിൽ വേണമെങ്കിൽ സെർച്ച് ചെയ്യാം, നെറ്റ് സെർച്ച് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ വേണമെങ്കിൽ വെക്കാം. ഞാനിപ്പം എൻ്റെ ഇഷ്ടപ്പെട്ട മോഡൽ മാത്രം വെക്കണം. നിങ്ങൾ കമൻ്റ് ഇടുന്നെങ്കിൽ നമ്മ വീട് മാറ്റിട്ട് വേറൊരു വീടിൻ്റെ എപ്പിസോഡ് ഇടാം. ഓക്കെ, നെതറിൽ പോന്ന നെതറിലെ ലാവയിലും ലാവെല്ലാം എടുത്തോണ്ട് വരുന്നു. നമുക്ക് ഒരു വീട് ഇടാം. ഓക്കെ.